യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ യൂദായുടെ നാശത്തിനു കാരണം ഇതാണ്. അളവുകോൽ വെച്ച് അളക്കുവാൻ കഴിയാത്ത പാപം ദ്രവ്യാഗ്രഹം. വിശുദ്ധ വേദപുസ്തകത്തിലെ അളവുകോൽ വെച്ച് മനുഷ്യജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും അളക്കുവാൻ കഴിയുമെങ്കിലും കൃത്യമായി അളക്കുവാൻ കഴിയാത്ത ഒരു പാപമാണ് ദ്രവ്യാഗ്രഹം. ഒരാൾ ദ്രവ്യാഗ്രഹിയാണോ എന്ന് തീരുമാനിക്കുവാൻ ആ വ്യക്തിയുടെ മനസാക്ഷിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ദ്രവ്യാഗ്രഹം ദൈവശക്തിയെ കെടുത്തിക്കളയുന്ന ഭീകര പാപമാണ്. ആവശ്യങ്ങൾക്ക് വേണ്ട പണം ആഗ്രഹിക്കുന്നതും സമ്പാദിക്കുന്നതും ന്യായമായ ഒരു കാര്യം. അത് ദ്രവ്യാഗ്രഹമല്ല. എന്നാൽ പണത്തോടുള്ള ആർത്തിയും ദൈവത്തെക്കാൾ ഉപരി അതിനോടുള്ള സ്നേഹവും ദ്രവ്യാഗ്രഹമാണ്. ഇതായിരുന്നു അപ്പോസ്തലന്മാരിൽ ഒരുവനായ യൂദയെ നശിപ്പിച്ചതും. പണം ശേഖരിക്കുവാനും സൂക്ഷിക്കുവാനുമുള്ള സാധാരണ ആഗ്രഹം അവനുണ്ടായി. അത് മനുഷ്യ സഹജവുമാണ്. അതിൽ പാപവുമില്ലായിരുന്നു. അവൻ പോലും അറിയാതെ ആ ആഗ്രഹം വളർന്ന് അവനെ നശിപ്പിച്ചു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ എന്ന് ദൈവവചനം ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യത്തിൽ. ദ്രവ്യാഗ്രഹം വർദ്ധിക്കും തോറും ആത്മശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കും. ആത്മശക്തി ധാരാളമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ശുശ്രൂഷകന് പണം വർദ്ധിച്ചു. അതിന്റെ പരീക്ഷ അദ്ദേഹത്തെ ബാധിക്കുവാനും തുടങ്ങി. അത് ദ്രവ്യാഗ്രഹമായി മാറി. ന്യായമായി സമ്പാദിച്ചതാണല്ലോ എന്നോർത്ത് അദ്ദേഹം സ്വയം നീതീകരിക്കുകയും ചെയ്തു. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യാതൊരുവിധമായ സ്ഥാനവുമില്ലാതെയായി. ദ്രവ്യാഗ്രഹം അതിജാഗ്രതയോടുകൂടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. മറ്റു പാപങ്ങളൊന്നും തന്നെ ചെയ്യാത്ത വിശുദ്ധന്മാരായിരിക്കും സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽപ്പെട്ട് ഏറ്റവും വലിയ ദ്രവ്യാഗ്രഹികളായി വിരാജിക്കുന്നതും. മാനദണ്ഡം വെച്ച് അളന്ന് ഒരാൾ ദ്രവ്യാഗ്രഹിയാണോ എന്ന് കണ്ടുപിടിക്കുവാനും പ്രയാസമാണ്. മറ്റ് ഏത് പാപങ്ങളും മാനദണ്ഡം വെച്ച് കണ്ടുപിടിക്കാം. ദ്രവ്യാഗ്രഹം അവനവൻ തന്നെ കണ്ടുപിടിക്കേണ്ടതും ഒന്നാണ്. മനസ്സാണ് അതിന്റെ അടിത്തറ. അവിടെ കിടക്കുന്ന ആഗ്രഹങ്ങൾ ദൈവവും ആ വ്യക്തിയും മാത്രമാണ് അറിയുന്നതും. മറ്റുള്ളവർ ദ്രവ്യാഗ്രഹിയാണെന്ന് തെളിയിക്കാനും അവരെ ശിക്ഷിക്കുവാനുള്ള അളവുകോൽ ആരുടെയും കൈവശമില്ല. അവനവൻ ദൈവത്തോടും സ്വന്തം മനസാക്ഷിയോടും ചോദിച്ച് അക്കാര്യം കണ്ടുപിടിക്കുകയും തിരുത്തുകയും വേണം. പാപത്തെ പ്രാണത്യാഗത്തോളം എതിർക്കുക എന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദ്രവ്യാഗ്രഹവും ഉന്മൂലനാശം ചെയ്യപ്പെടേണ്ടതാണ്. ദ്രവ്യാഗ്രഹം ധനികന്മാരിൽ മാത്രമല്ല, ദരിദ്രന്മാരിലും ഉണ്ടാകുന്നതാണ്. പണത്തോട് ആർത്തിയുള്ള ദരിദ്രരും പണത്തോട് ഒട്ടും ആർത്തിയില്ലാത്ത ധനികരുമുണ്ട്. ആകയാൽ ദരിദ്രനും ധനികനും ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ആകയാൽ പ്രിയരെ, ദ്രവ്യാഗ്രഹം നമ്മെ കവർന്നു തിന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തെ കെടുത്തിക്കളയാതെ, നിത്യത നമുക്ക് നഷ്ടമാകാതെ അതിനെ ജയിപ്പാൻ, ദ്രവ്യാഗ്രഹത്തെ ജയിപ്പാനുള്ള ആത്മശക്തി പ്രാപിച്ചെടുത്തുകൊണ്ട് വളരെ ബുദ്ധിയോട് ജീവിപ്പാൻ പരിശുദ്ധനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.